ഹായ് ഫ്രണ്ട്സ്, രാവിലെ ക്യാമറ എടുത്ത് നടക്കാനിറങ്ങി. വീടിൻ്റെ ചുറ്റുപാടും അനേകം മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പക്ഷികൾ വരാറുണ്ട്. അവരെ നിങ്ങളെക്കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കണ്ടത് മീൻകൊത്തിച്ചാത്തനാണ്. ദിവസവും രാവിലെ മുന്നോട്ട് വരാറുണ്ട്. ഈ ചെറിയ കുളത്തിൽ നിന്ന് വലിപ്പമുള്ള പരൽമീനുകളെ നോക്കി കക്ഷി അകത്താക്കും. എന്നിട്ട് അടുത്ത ഇരയെ നോക്കി ഒരു ഇരിപ്പാണ്. ഇവനെപ്പറ്റി ഒരു ചെറിയ വിവരണം നടത്താം. മീൻകൊത്തിച്ചാത്തൻ, ponman എന്നിങ്ങനെ പലതരം പേരുകളിൽ ഇവ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാറുണ്ട്. ഏകദേശം 6 മുതൽ 7 ഇഞ്ച് വരെ വലിപ്പം ഇവയ്ക്ക് വെക്കാറുണ്ട്. തിളക്കമുള്ള തവിട്ടു നിറവും കഴുത്തിൻ്റെ അടിവശം വെള്ള നിറവും മുകൾ വശം തിളക്കമുള്ള നീല നിറവും ഇവയുടെ പ്രത്യേകതകളാണ്. പ്രജനനകാലം ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളാണ്. പുൽച്ചാടികൾ, ചെറിയ പല്ലികൾ, ഓന്തുകൾ തുടങ്ങിയവ ഇവ ആഹാരമാക്കാറുണ്ട്. രണ്ടാമതായി കണ്ടത് ഒരു ഉടുമ്പിൻ്റെ കുഞ്ഞിനെയാണ്. പണ്ട് മുതൽക്കേ നമ്മൾ കരുതി വെച്ചിരിക്കുന്നത് ഇത് പൊന്നുടുമ്പാണെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു udumbu വർഗമില്ല എന്നാണ് വാസ്തവം. ഉടുമ്പിൻ്റെ കുഞ്ഞ് ജനിച്ച് കുറച്ച് നാളുകൾ വരെ ഇവർക്ക് ഈ നിറമായിരിക്കും. വളരുന്നതിനനുസരിച്ച് ഇവയുടെ നിറവും മാറി വരും. ഉടുമ്പിൻ്റെ നീക്കവും നോക്കി മറ്റൊരാളതാ മുകളിലിരിക്കുന്നു. irattavalan അഥവാ കാടുമുഴക്കി. കാരാളച്ചാത്തൻ, ആനറാഞ്ചി എന്നിങ്ങനെ നിരവധി പേരുകളിൽ ഇവ അറിയപ്പെടാറുണ്ട്. ഇവയുടെ മിനുസമാർന്ന തൂവലുകൾക്ക് കടും കറുപ്പ് നിറമാണ്. ഇവയുടെ വാലിന് 15 ഇഞ്ചോളം നീളമെങ്കിലും ഉണ്ടാവും. ഇവ കൂടുതലായും ഭക്ഷിക്കുന്നത് ഷഡ്പദങ്ങളെയാണെങ്കിലും ഇടയ്ക്ക് ഇതുപോലെ തളിരിലകളും ഭക്ഷിക്കാറുമുണ്ട്. രാവിലെ ചെറിയ വെയിൽ തെളിഞ്ഞതോടെ തൂവലുകൾ ഉണക്കി മനോഹരിയാവുകയാണ് നമ്മുടെ തിത്തിരി പക്ഷി. നാട്ടിൻപുറങ്ങളിലൊക്കെ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു പക്ഷിയായിരുന്നു തത്തമ്മ. ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിൽ ഇവയുമുണ്ട്. ഉയരമുള്ള മരത്തിലാണ് തത്തമ്മ കൂടുതലായും കാണപ്പെടാറുള്ളത്. മനുഷ്യരുടെ വേട്ടയാടലും വയലുകളുടെ നാശവും കാലാവസ്ഥ വ്യതിയാനവുമൊക്കെ ഇവരുടെ വംശനാശത്തിന് കാരണമാകും. എന്നെ കണ്ടതും അലയറ്റ് ശബ്ദമുണ്ടാക്കി മരങ്ങൾ ചാടി നടക്കുകയാണ് നമ്മുടെ olenjali. മഴക്കാലത്തിന് മുമ്പാണ് ഇവയുടെ പ്രജനനകാലം. എല്ലാ ദിവസവും കുളിക്കാറെങ്കിലും വെള്ളം കണ്ടാൽ കുളിക്കാൻ യാതൊരു മടിയുമില്ലാത്ത പക്ഷിയാണ് olenjali. ഇവയുടെ കൂട് നിർമ്മാണം ഉയരമുള്ള മരങ്ങളിലാണ്. ഏകദേശം 15 അടിയോളം ഉയരമുള്ള മരങ്ങളിലാണ് ഇവ കൂട് നിർമ്മിക്കാറ്. ഇനി ഒരു ദേശാടകനെ പരിചയപ്പെടാം. ചോരക്കൊക്കൻ. ഏകദേശം 1 മീറ്റർ താഴെ ഇവർക്ക് പൊക്കമുണ്ടാവും. ഇവ കൂടുതലായും കക്ക, ഒച്ച്, ഞണ്ട്, മീനുകൾ, ചെറിയ പാമ്പുകൾ എന്നിവയെ ആഹാരമാക്കുന്നു. ഒറ്റയ്ക്കും രണ്ടും മൂന്നും കൂട്ടമായിട്ടൊക്കെ ആഹാരം തേടാറുമുണ്ട്. മറ്റു കൊക്കുകൾ കൂട് വയ്ക്കുന്ന ഇടങ്ങളിൽ തന്നെയാണ് ഇവയും കൂട് വയ്ക്കാറ്. എല്ലാ പക്ഷികളും ചേർന്ന് ഒരു വലിയ കോളനിയായിട്ടാണ് കൂട് വയ്ക്കാറുള്ളത്.
വലുപ്പമുള്ള മരങ്ങളിലാണ് ഇവ കൂടുതലും കൂട് വയ്ക്കാറുള്ളത്. പുഴയുടെ സൈഡിലും കുളങ്ങളുടെ സൈഡിലുമുള്ള മരങ്ങളിലാണ് ഇവ കൂടുതലും കൂട് വയ്ക്കാറ്. ഇവനാണ് പച്ചില കുടുക്ക. ഇവ കൂടുതലായും വലിയ മരങ്ങളുടെ ഏറ്റവും മുകളിലെ ചില്ലകളിലാണ് ഇവ കാണപ്പെടാറ്. ഭക്ഷണം തേടുന്ന സമയങ്ങളിൽ മാത്രം ചെറിയ മരങ്ങളിൽ കാണപ്പെടുന്നു. ചിന്നക്കുട്ടുറുവൻ, പച്ചില കുടുക്ക എന്നിങ്ങനെ പേരുകളിലും ഇവ അറിയപ്പെടാറുണ്ട്. ദേഹം പൊതുവെ പച്ച നിറമായതുകൊണ്ട് തന്നെ ഇലകൾക്കിടയിൽ നിന്നും കണ്ടെത്തുവാൻ പ്രയാസമാണ്. ഇവയുടെ പ്രധാന ആഹാരം ചെറിയ പഴങ്ങളും പലതരം കായകളുമാണ്. ഇവയുടെ പ്രജനനകാലം ഡിസംബർ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങൾ വരെ ഇവർ നീണ്ടുപോകാറുണ്ട്. ബലം കുറഞ്ഞ മരങ്ങളിൽ ചെറിയ പൊത്തുകൾ ഉണ്ടാക്കിയാണ് ഇവ കൂട് നിർമ്മിക്കാറ്. ഇന്നത്തെ അതിഥികൾ ഇവരൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.